അങ്ങനെ ഇവൻ കായ്ക്കുന്നില്ല എന്നുള്ള ആ തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇവനെ ഒന്ന് കോതാൻ തീരുമാനിച്ചു. ഇതിനടിയിലോട്ടുള്ള ഇലകൾക്കൊന്നും സൂര്യപ്രകാശം കിട്ടുന്നേയില്ലായിരുന്നു കേട്ടോ.
നീറ് നീറ്.
ഇതാണേ നമ്മുടെ കോവല്. നല്ല നാടൻ കോവല്, നീളത്തിലുള്ള കോവയ്ക്കയാണ്. വർഷങ്ങളായിട്ട് കായ്ച്ചുകൊണ്ടിരുന്ന, പക്ഷേ ഇപ്രാവശ്യം അവൻ കായ്ക്കുന്നേയില്ല. നല്ലപോലെ വളവും വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾ കയറിയങ്ങ് വളർന്നു. രണ്ടു പേരുടെയും കോവലിൻ്റെയും മാവിൻ്റെയും ഇലകളങ്ങ് തിങ്ങി നിറഞ്ഞു. പിന്നീടാണ് മനസ്സിലായത് ഇതാണ് ഇത് കായ്ക്കാതിരിക്കാനുള്ള കാരണമെന്ന്. സൂര്യപ്രകാശം താഴേക്ക് പോകാനായിട്ട് യാതൊരു ചാൻസും ഇല്ല. അപ്പോൾ ഇത് മുറിച്ച് കളയുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിൽ കിടക്കുന്ന ഓപ്ഷൻ.
ഭയങ്കര നീറാ.
ഇത് വിടണോ? മേഡം കൈ എടുക്കണം, മേഡം കൈ എടുക്കണം. വിട്ടിട്ടാ.
ആ, ഓ ഭയങ്കര നീറാ.
മാവിൻ്റെ കയ്യെ മുറിച്ചു മാറ്റുക എന്നുള്ളതല്ലാതെ വേറൊരു ഓപ്ഷൻ നമ്മുടെ മുന്നിലില്ല. കോതുക എന്ന് വെച്ചാൽ നടക്കില്ല, അത്രയ്ക്ക് നീറാണ്. നീറിനെ ഒന്നും വകവെക്കാതെ ഞാനും ചേട്ടനും കൂടെ അത് മുഴുവനും വെട്ടിമാറ്റി. ഇനി കിളിച്ചു വരുന്നതിൽ നല്ലപോലെ കായകളുണ്ടാകും.
നമ്മുടെ തെങ്ങിന് ഒരു പൊതയായിട്ട് കിടക്കട്ടെ അല്ലേ? ആഘോഷപൂർവമായ വെട്ടില. എന്തൊരു വെളിച്ചം വന്നല്ലേ.
ഇത്രയും തഴച്ചു വളർന്ന കോവല് വെട്ടിമാറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു.
അതോടുകൂടി.
പക്ഷേ അത് വെട്ടിമാറ്റിയില്ലെങ്കിലോ ഇതിൽ കായകളുണ്ടാവില്ല, ഇലകൾ മാത്രം തിങ്ങി നിറഞ്ഞങ്ങ് നിൽക്കും. ഈ ഇലകൾ പോലുമേ നമ്മൾ വെറുതെ കളയില്ല. ഇതെല്ലാം നമ്മുടെ തെങ്ങിൻ്റെ ചുവട്ടിലോട്ട് കൂട്ടുവാണ്. തെങ്ങിനൊരു വളവുമാകും, തണുപ്പുമാകും. ഈ വേനൽക്കാലത്തെ തെങ്ങിന് നല്ലൊരു പൊത.